നമസ്കാരം. ഭീകര ഫണ്ടിങ്ങിനായി തൊണ്ണൂറ്റൊന്ന് കോടി രൂപയാണ് ന്യൂസ് ക്ലിക്ക് വഴി ചെലവഴിച്ചതെന്നാണ് ഡൽഹി പോലീസിന്റെ കുറ്റപത്രം. എണ്ണായിരം പേജുള്ള കുറ്റപത്രത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഉള്ളതെന്നാണ് വിവരം. ന്യൂസ് ക്ലിക്കിനും സ്ഥാപകൻ പ്രബീർ പുർക്കായസ്ഥയ്ക്കും ലഷ്കർ ഇ തൊയ്ബ ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകളുമായി ബന്ധമുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കുറ്റപത്രം. മാർച്ച് മുപ്പതിനാണ് പാട്യാല ഹൗസ് കോടതിയിൽ എണ്ണായിരം പേജുള്ള കുറ്റപത്രം ഡൽഹി പോലീസിന്റെ പ്രത്യേക സെൽ സമർപ്പിച്ചത്. കഴിഞ്ഞ ദിവസമാണ് കോടതി കുറ്റപത്രം അംഗീകരിച്ചത്. രാജ്യവിരുദ്ധ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ചൈനയിൽ നിന്ന് സഹായം വാങ്ങിയെന്ന കേസിലാണ് ന്യൂസ് ക്ലിക്കും പ്രബീർ പുർക്കായസ്ഥയും അന്വേഷണം നേരിടുന്നത്. ചൈനീസ് പ്രൊപ്പഗാൻഡ ഇന്ത്യയിൽ പ്രചരിപ്പിക്കുന്നതിനായി ഫണ്ട് സ്വീകരിച്ചു എന്നാരോപിച്ച് പുർക്കായസ്ഥയ്ക്കെതിരെ യു എ പി എ പ്രകാരം അന്വേഷണം നടക്കുകയാണ്. പുർക്കായസ്ഥയെയും സഹസ്ഥാപകനായ അമിത് ചക്രവർത്തിയെയും കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തത്. തിഹാർ ജയിലിലാണ് നിലവിൽ ഇരുവരുമുള്ളത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായ neville_roy സിംഗവുമായി ഗൂഢാലോചന നടത്തി. ഇന്ത്യ കോവിഡിനെ ചെറുക്കാൻ നടത്തിയ ശ്രമങ്ങൾക്കും ഭാരത് ബയോടെക് വികസിപ്പിച്ച കോവാക്സിനുമെതിരെ നിരന്തരം എഴുതി. അരുണാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ ഭൂപടങ്ങൾ വികൃതമാക്കി അച്ചടിച്ചു. ഇന്ത്യയുടെ സ്ഥലങ്ങൾ ചൈനയുടേതാക്കി കാണിച്ചു. കാശ്മീരിൽ മുന്നൂറ്റി എഴുപത് വകുപ്പ് പിൻവലിച്ചതിനെതിരെ പ്രവർത്തിച്ചു. അമേരിക്ക വഴി ചൈന ഫണ്ട് വാങ്ങി. എണ്ണായിരം പേജ് കുറ്റപത്രത്തിൽ ഇതൊക്കെയാണ് പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കുന്നതിന് People's Alliance for Democracy and Secularism എന്ന ഗ്രൂപ്പുമായി പുർക്കായസ്ഥ ഗൂഢാലോചന നടത്തിയതായും കുറ്റപത്രത്തിൽ ആരോപിക്കുന്നു. ഭീകരരുമായി ബന്ധം പുലർത്തിയെന്നും ഇസ്ലാമിക ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബക്ക് സാമ്പത്തിക സഹായം നൽകിയെന്നും കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. C A A, N R C വിഷയങ്ങളിൽ വിദ്വേഷ പ്രചാരണം നടത്തി. കർഷക സമരം നടക്കുമ്പോൾ ഷഹീൻ ബാഗ്, ചാന്ദ് ബാഗ് എന്നിവിടങ്ങളിൽ കലാപകാരികൾക്ക് പണം നൽകി. ഇപ്പോൾ ജയിലിലുള്ള ഷർജീൽ ഇമാമിന് പണം കൊടുത്തു. ആയുധങ്ങൾ വാങ്ങാനായിരുന്നു പണം. ഇങ്ങനെ പണം വിതരണം ചെയ്യാൻ പങ്കാളികളെയും ജീവനക്കാരെയും ഉപയോഗിച്ചു. നഗര നക്സലായ ഗൗതം നവ്ലാഖ ന്യൂസ് ക്ലിക്കിൽ പങ്കാളിയായിരുന്നു. നക്സലുകൾക്ക് മഹാരാഷ്ട്രയിലും ആന്ധ്രയിലും തെലങ്കാനയിലും പണം നൽകി. ഒക്ടോബർ മൂന്നിന് ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്ത പുർക്കായസ്ഥ നിലവിൽ തിഹാർ ജയിലിലാണ്. പുർക്കായസ്ഥക്കൊപ്പം അറസ്റ്റിലായ ന്യൂസ് ക്ലിക്ക് എച്ച് ആർ മേധാവി അമിത് ചക്രവർത്തി കേസിൽ മാപ്പുസാക്ഷിയായിരുന്നു. കേസിൽ അഡീഷണൽ സെഷൻസ് ജഡ്ജി ഹർദീപ് കൗറിന് മുൻപാകെ മെയ് മുപ്പത്തൊന്നിന് തുടർവാദം നടക്കും. ഷാങ്ഹായ് ആസ്ഥാനമായുള്ള സ്ഥാപനം ചൈനീസ് പ്രചാരണത്തിന് വേണ്ടി ന്യൂസ് ക്ലിക്ക് ധനസഹായം നൽകിയെന്ന വാർത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ന്യൂയോർക്ക് ടൈംസ് പത്രം റിപ്പോർട്ട് ചെയ്തതോടെയാണ് കേസിന്റെ തുടക്കം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനേഴിന് ഡൽഹി പോലീസ് സ്പെഷ്യൽ സെൽ ഒരു പ്രഥമ വിവര റിപ്പോർട്ട് ഫയൽ ചെയ്തു. അന്വേഷണവുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ വീടുകൾ ഉൾപ്പെടെ മുപ്പതിലധികം സ്ഥലങ്ങളിൽ ഒരു ദിവസം നീണ്ടുനിന്ന റെയ്ഡിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മൂന്നിന് പുർക്കായസ്ഥയെയും ചക്രവർത്തിയെയും അറസ്റ്റ് ചെയ്തു. പ്രബീർ അറസ്റ്റിലായപ്പോൾ ഇന്ത്യയിൽ മാധ്യമ പ്രവർത്തന സ്വാതന്ത്ര്യം തകർന്നുവെന്ന് ചിലർ നിലവിളിക്കുകയും ചെയ്തിരുന്നു. അമേരിക്കൻ ശതകോടീശ്വരനായ നെവിൽ റോയ് സിംഘവുമായി C P M polit bureau അംഗം പ്രകാശ് കാരാട്ട് ഇമെയിൽ വഴി നടത്തിയ ആശയവിനിമയവും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധിച്ചിരുന്നു. ഇന്ത്യയിൽ ചൈനീസ് അനുകൂല വാർത്തകൾ പ്രചരിപ്പിക്കാൻ ശ്രമം നടത്തിയെന്ന ആരോപണം നേരിടുന്നയാളാണ് സിംഘം. ചൈനീസ് അനുകൂല പ്രചാരണത്തിനായി ന്യൂസ് ക്ലിക്ക് എന്ന ഓൺലൈൻ മാധ്യമത്തിന് സിംഘം പണം നൽകിയതുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലെ അന്വേഷണമാണ് സി പി എമ്മിന്റെ മുതിർന്ന നേതാവിലേക്കും നീണ്ടത്. ഈ രീതിയിലേക്ക് അന്വേഷണം പോവുകയാണെങ്കിൽ മാധ്യമ പ്രവർത്തനത്തിന് കടിഞ്ഞാണിടുന്നു എന്ന സി പി എം കഴുത കരയും പോലെ കരയുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ചൈനയിൽ നിന്നുള്ള നിക്ഷേപത്തിനും ഇറക്കുമതിക്കും കേന്ദ്ര സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തിയത് ഇന്ത്യയെ പ്രതികൂലമായി ബാധിക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരിയിൽ അയച്ച ഇമെയിലിൽ കാരാട്ട് അഭിപ്രായപ്പെട്ടതായി ഇ ഡി വൃത്തങ്ങളും പറഞ്ഞു. കാരാട്ടും സിംഘവും തമ്മിൽ ഇമെയിൽ ആശയവിനിമയം നടത്തിയതിന്റെ തെളിവുകൾ തന്റെ പക്കലുണ്ടെന്ന് B J P M P Nishikant Dubey ലോക്സഭയിൽ പറഞ്ഞിരുന്നു. ബി ജെ പിയുടെ വർഗീയ അജണ്ടയെ നിരന്തരം നേരിടുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതിച്ഛായ കളങ്കപ്പെടുത്താനുള്ള ശ്രമമാണ് കേന്ദ്രം നടത്തുന്നതെന്നായിരുന്നു സി പി എം ഈ ആരോപണങ്ങളോട് പ്രതികരിച്ചത്. നന്ദി.